മഹായുദ്ധങ്ങളിൽ വിജയിക്കുന്നവരും കിരീടവും ചെങ്കോലും നിലനിർത്തുന്നവരും മാത്രമാണ് മികച്ച യോദ്ധാക്കളെന്ന ധാരണ വലിയ പിഴവാണ്. കനകക്കിരീടങ്ങളുടെ എണ്ണമോ വെട്ടിപ്പിടിച്ച ഭൂമിയുടെ കണക്കുകളോ ഇല്ലാതെ ഹൃദയസിംഹാസനങ്ങളെ അലങ്കരിക്കുന്ന ചില കിടയറ്റ പോരാളികളുണ്ട്. അവർ അസാധാരണമാവിധം ശക്തരായിരിക്കുമ്പോഴും അവരുടെ സൈന്യം ദുർബലമായിരിക്കും. അവർ രണഭൂമിയിൽ വിസ്ഫോടനങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അവരുടെ സൈന്യം ഒരു പക്ഷേ ചിതറിയോടുകയായിരിക്കും. ഈ വൈചിത്ര്യം പൂർണ്ണമായും മനസ്സിലാക്കാതെയാണ് ചിലർ കിരീടങ്ങളുടെ എണ്ണം മാത്രം നോക്കി എക്കാലത്തെയും മികച്ചവരെന്ന് വാഴ്ത്തിപ്പാടുന്നത്. വിജയിച്ച പോരാളികളുടെ എല്ലാം പിന്നിൽ അവരുടെ പ്രതിഭയോട് ഒട്ടിനിൽക്കാൻ ശേഷിയുള്ള പയറ്റിത്തെളിഞ്ഞൊരു സൈന്യമുണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. മഹാഭാരതത്തിൽ പ്രതിപാദിക്കുന്ന ആയുധവിദ്യാ പ്രയോഗ ദിവസം ഭൂമിയിലെ ഏറ്റവും വിദഗ്ധനായ ധനുർധാരിയായ മധ്യപാണ്ഡവനും വില്ലാളി വീരനുമായ അർജുനൻ തൻ്റെ പ്രകടനത്തിനു ശേഷം അഭിമാനപുളകിതനായി ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് മേഘഗർജനം പോലെ കരഘോഷം. കർണൻ. അരങ്ങേറ്റപ്പന്തലിൻ്റെ പ്രവേശന കവാടത്തിൽ ഇടിമുഴക്കം പോലെ പ്രതിധ്വനിച്ച കർണന്റെ കയ്യടികൾ തോൽവി എന്തെന്നറിയാത്ത അർജുനനെ ഒരു നിമിഷം നിശ്ചലനാക്കി. ഇരുളിൻ്റെ മാറുപിളർന്ന് പശ്ചിമദിക്കിനെ രക്തപങ്കിലമാക്കുന്ന സൂര്യാഗമനം പോലെ ദ്വാരപാലകന്മാർ മാറിക്കൊടുത്ത പാതയിലൂടെ ആ മഹാതേജസ്വി കടന്നുവന്നു. ശേഷം സർവ്വജനങ്ങൾക്കു മുന്നിൽ തൻ്റെ അനിതര സാധാരണമായ പ്രതിഭയെ കാഴ്ചവെച്ചു. അർജുനന്റെ വിലോപനീയ പ്രകടനങ്ങളെ വിസ്മൃതിയിലേക്ക് ആനയിക്കുമാർ ശസ്ത്രക്രിയാ വൈദഗ്ധ്യത്തോടെ കർണബാണങ്ങൾ ലക്ഷ്യം ഭേദിച്ചു. അർജുനൻ സമനോ അർജുനനേക്കാൾ മികച്ചവനോ ആണ് താനെന്ന് കർണൻ അടിവരയിട്ട് തെളിയിച്ചു. പക്ഷേ കർണൻ എന്ന ഇതിഹാസ നായകനോട് നിയതി കാട്ടിയതെന്താണ്? കുന്തിയുടെ രൂപത്തിൽ, കൃഷ്ണന്റെ രൂപത്തിൽ, സഹോദരങ്ങളുടെ രൂപത്തിൽ, ദ്രൗപദിയുടെ രൂപത്തിൽ മിക്കപ്പോഴും അത് അയാൾക്കെതിരായിരുന്നു. അവസാനം കുരുക്ഷേത്ര യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ അയാൾക്ക് മികച്ചൊരു തേരാളി പോലും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ കൃഷ്ണോപദേശമനുസരിച്ച് ചതിയിലൂടെയാണ് അർജുനൻ കർണനെ വധിച്ചത്. കർണനെ ഓർക്കുമ്പോഴൊക്കെയും എനിക്ക് റൊണോയെ ഓർമ്മ വരും. തൻ്റെ ശരീരവും ആത്മാവും ഫുട്ബോളിൻ്റെ നൂലിഴകളോട് ചേർത്ത് പന്ത് തട്ടുന്ന സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയെ. ഈ ഗെയിമിനു വേണ്ടി ഇയാളിനി എന്താണ് നൽകാനുള്ളത്? കഴിഞ്ഞ രണ്ട് ദശാബ്ദമായി ഫുട്ബോൾ ലോകത്തെ സാന്ദ്രമാക്കുന്ന ഒറ്റ മരപ്പെയ്ത്താണ് അയാൾ. ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം, റയൽ മാഡ്രിഡിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം, ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം, പോർച്ചുഗൽ നാഷണൽ ടീമിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം, ഇന്റർനാഷണൽ ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം, അങ്ങനെ റൊണോയെപ്പറ്റി പറഞ്ഞാൽ തീരാത്ത ബഹുമതികൾ അങ്ങനെ നീണ്ടു കിടക്കുന്നു. പോർച്ചുഗൽ എന്ന ദ്വീപുരാഷ്ട്രം ഇന്റർനാഷണൽ ഫുട്ബോളിൽ നേടിയ ഗോളിൻ്റെ എഴുപത്തഞ്ച് ശതമാനവും കോൺട്രിബ്യൂട്ട് ചെയ്തത് റൊണോ ഒറ്റക്കാണ്. പറയൂ, ഇനി എന്താണ് അയാൾ നേടേണ്ടത്? കഠിനാധ്വാനത്തിന് സോക്കർ ലോകത്തൊരു പര്യായമുണ്ടെങ്കിൽ അതീ മനുഷ്യനാണ്. അയാൾ പൊഴിക്കുന്ന വിയർപ്പിലെ ഉപ്പുകണം പോലും കാൽപന്തിൻ്റെ സത്തയാണ്.
എന്നിട്ടും മികച്ചൊരു സൈന്യമില്ലാതെ പോയതിൻ്റെ പേരിൽ, ആ സൈന്യം അയാൾക്കൊരു ലോക കിരീടം നേടിക്കൊടുക്കാത്തതിൻ്റെ പേരിൽ അയാൾ നിരന്തരം വേട്ടയാടപ്പെടുന്നു, ക്രൂരമായി നിന്ദിക്കപ്പെടുന്നു. എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ മനുഷ്യനെ വെറുക്കാൻ കഴിയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പ്രിയപ്പെട്ട റോണോ, കർണനെയും നെപ്പോളിയനെയും വാഴ്ത്തുന്നത് പോലെ വരും തലമുറ ഒരുപക്ഷെ നിങ്ങളെയും പരാജിത നായകനായി കണക്കാക്കിയേക്കാം. പക്ഷേ പ്രിയപ്പെട്ടവനെ, ഭഗവാൻ കൃഷ്ണൻ പറയുന്നത് പോലെ നിന്റെ മേന്മകൾ എനിക്കറിയാം. പോരിൽ ശത്രുക്കൾക്ക് ദുസ്സഹനാണ് നീ. നിന്നേക്കാൾ ധൈര്യമുള്ളവനും നിന്നേക്കാൾ ബലമുള്ളവനും വേറെയില്ല. നിന്നെപ്പോലെ അലിവുള്ളവനായി മറ്റാരുമില്ല. മകനെ, ഭൂമിയിൽ നിനക്ക് തുല്യനായി മറ്റാരുമില്ലെന്നറിഞ്ഞുകൊള്ളുക. Love you Rono.